കോട്ടപ്പടി പഞ്ചായത്തിലെ മുട്ടത്തുപാറയിൽ തേനീച്ചകളുടെ ആക്രമണം. ബൈക്ക് യാത്രികനും മൂന്ന് പശുക്കൾക്കും വൻ തേനീച്ചകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റു.
മുട്ടത്തുപാറ സ്വദേശി സാബുവിന്റെ മൂന്ന് പശുക്കൾക്ക് നേരെയാണ് ഇന്ന് രാവിലെ വൻതേനീച്ചകളുടെ ആക്രമണമുണ്ടായത്. മുട്ടത്തുപാറ സ്കൂളിന് സമീപം ഏകദേശം നൂറ്റി അൻപത് മീറ്റർ ദൂരെ നെടുഞ്ചാലിൽ എസ്റ്റേറ്റിലെ തെങ്ങിലാണ് വൻ തേനീച്ചയുടെ കൂറ്റൻകൂട് ഉള്ളത്. സമീപത്ത് തന്നെ മറ്റൊരു മരത്തിൽ കുളവിക്കൂടുമുണ്ട്. സ്കൂൾ കുട്ടികളും അധ്യാപകരും വഴിയാത്രക്കാരും തേനീച്ച ആക്രമണ ഭീതിയിലാണ് ഇതുവഴി കടന്നുപോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ബൈക്ക് യാത്രക്കാരനും ആക്രമണത്തിന് ഇരയായിരുന്നു. ക്ഷീരകർഷകനായ സാബുവിന് ആറ് പശുക്കളാണ് ഉള്ളത്. ഇതിൽ മൂന്നെണ്ണത്തിനും തേനീച്ചകളുടെ ആക്രമണത്തിൽ പരിക്കുണ്ട്. പരിക്കേറ്റ കറവയുള്ള മൂന്ന് പശുക്കളിൽ രണ്ടെണ്ണം ഗർഭിണികളുമാണ്. അധികൃതരെ വിവരമറിയിച്ചെങ്കിലും അവർ കൈമലർത്തുകയാണ് ചെയ്തതെന്നും കൂട് നശിപ്പിക്കുന്നതിന് ആറായിരം രൂപ ചെലവ് വരുമെന്നും സാബു പറഞ്ഞു.
ആറ് പശുക്കളുണ്ട് നിലവിൽ. അതിനകത്ത് മൂന്നെണ്ണത്തിനാണ് ശരിക്കും കുത്ത് കിട്ടിയിരിക്കുന്നത്. മറ്റേ ആനക്കുളവിയുടെ കൂടും ഉണ്ട്, വൻതേൻ്റെ ഈച്ചയുണ്ട്. ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചു, ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഫോറസ്റ്റുകാരെ വിളിക്കാൻ പറഞ്ഞു. അത് ഫോറസ്റ്റുകാരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഒരു കൂട് കത്തിച്ച് കളയണതിന് മൂവായിരം രൂപ വെച്ച് രണ്ട് കൂടിന് ആറായിരം രൂപ കൊടുക്കണം എന്നുള്ള രീതിയാണ് പറയണത്. അതിപ്പോൾ എസ്റ്റേറ്റുകാരും അതിന് തയ്യാറായിട്ടില്ല. എനിക്ക് ആകപ്പാടെയുള്ള വരുമാന മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആറ് പശുക്കളെ കൊണ്ടാണ് ഞാൻ എൻ്റെ ഉപജീവനം നടക്കുന്നത്. ഇന്നലെ ഒരാളെ ബൈക്കിൽ പോന്നു കഴിഞ്ഞപ്പോൾ പൂമ്പാലം ആ ലിസി റബേഴ്സിൽ ഡ്രൈവറായിരുന്നു. ബൈക്കിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയാളെ ഈ ആനക്കുളവി കൊത്തി വീണു. പുള്ളി ഒരു കാറിൽ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. കുളവി കൂടി ഇരിക്കുന്നത് സ്കൂളിൽ നിന്നും നൂറ് നൂറ്റി ഇരുപത്തഞ്ച് മീറ്ററിൽ താഴെയുള്ളൂ.
News desk K C V news.